കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ ബാലയുടെ പിറന്നാൾ. ഭാര്യ കോകിലയ്ക്കൊപ്പം ബാല തന്റെ പിറന്നാൾ ആഘോഷമാക്കിയിരുന്നു. ബാലയ്ക്കും ഭാര്യ കോകിലയ്ക്കുമെതിരെ ചില ആരോപണങ്ങളുമായി രംഗത്ത് വന്നിരുന്നു. ഈ ആരോപണങ്ങൾക്ക് ഇതിൽ ബാല മറുപടി പറയുകയും ചെയ്തിരുന്നു. ബാല പറഞ്ഞതിങ്ങനെ: താനും ഭാര്യ കോകിലയും സന്തോഷത്തോടെ ജീവിക്കുകയാണെന്നും എന്നാൽ ചിലർ അനാവശ്യമായി വിവാദങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്നാണ് നടൻ ബാല പറഞ്ഞത്. നിൽക്കേണ്ടവർ നിൽക്കേണ്ടിടത്ത് നിൽക്കണം. യാതൊരു കാര്യവുമില്ലാതെ വിവാദങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ഇനി അതിന് മുതിരരുത് എന്നും ബാല പറഞ്ഞു. കൂടാതെ 3 വയസ്സിൽ ഞാൻ ഇവളെ കയ്യിൽ എടുത്തതാണ്. പക്ഷേ അവളുടെ മനസ്സിൽ അവൾ തീരുമാനിച്ചു ഞാനാണ് അവളുടെ ഭർത്താവെന്ന്. അത് തിരിച്ചറിഞ്ഞപ്പോഴാണ് വിവാഹം കഴിക്കുന്നത്. നമ്മൾ പെട്ടെന്ന് കാണുന്നു, പെട്ടെന്ന് പ്രണയിക്കുന്നു എന്നതല്ല. സ്നേഹം എന്ന് പറയുന്നത് താനെ വരും, ചിത്രശലഭം പോലെ. കോകില സാധാരണ ഒരു വ്യക്തിയാണ്, ഡോക്ടറല്ല. എന്നിട്ടും എന്നെ 3 മാസം നന്നായി നോക്കി. ഒരു കോഫി ഷോപ്പ് ഓണറായിരുന്നു കോകില. അത് വിട്ടിട്ടാണ് അവൾ ഇവിടെ എനിക്ക് വേണ്ടി വന്നത്. അങ്ങനെയൊരു മനസ്സ് ഈ ജനറേഷനിൽ ആർക്കും കാണില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഞാൻ ഭാഗ്യവാനാണെന്ന്. ഇതെന്റെ ജീവിതത്തിന്റെ ടേണിംഗ് പോയിന്റ് അല്ല, ഇതാണ് എന്റെ ജീവിതം. എന്റെ സന്തോഷത്തെ കെടുത്താൻ ശ്രമിക്കുന്ന ആളുകളുണ്ട്. ഞാൻ ആരെയും ശല്യപ്പെടുത്താനില്ല. പക്ഷേ എന്നെ ശല്യപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ആക്ഷനും റിയാക്ഷനും വ്യത്യസ്തമാണ്. എല്ലാത്തിനും ഞാൻ പ്രതികരിക്കുകയാണ്, അല്ലാതെ ഞാനായിട്ടല്ല പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. എന്നെ വേദനിപ്പിക്കുന്നത് കൂടുമ്പോൾ ഞാൻ പ്രതികരിക്കുകയാണ് പതിവ്. അങ്കണവാടി ഞാൻ ആരംഭിച്ചു. നാട്ടുകാർക്ക് എല്ലാവർക്കും സന്തോഷമായി. ഞാൻ ആത്മാർത്ഥമായി ചെയ്തതാണ്. കോകില ഇനി ക്ലിനിക് പണിയാൻ പോവുകയാണ്. അന്നും വിവാദങ്ങൾ ഉണ്ടാക്കുമോ? ഇതാണോ ന്യായം? നിൽക്കേണ്ടവർ നിൽക്കേണ്ടടുത്ത് നിൽക്കണമെന്നും ബാല പറഞ്ഞു. എന്നാൽ കോകിലയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: തങ്ങൾ തങ്ങളുടെ കാര്യം നോക്കി മുന്നോട്ട് പോവുകയാണ്. അവിടേക്ക് പ്രശ്നമുണ്ടാക്കി ഇനി അവർ വന്നാൽ മാമനെക്കുറിച്ച് മോശം പറഞ്ഞാൽ ഉറപ്പായും അത് ഞാൻ പ്രതികരിക്കുന്ന അവസ്ഥയിലേക്ക് പോകുമെന്നാണ് കോകില പറഞ്ഞത്. എനിക്ക് സത്യമെല്ലാം അറിയുന്നതാണ്. അവരെക്കുറിച്ചുള്ള വലിയ രഹസ്യവും എനിക്കറിയാം. ഇനി ഞങ്ങളെ ശല്യം ചെയ്യാൻ വന്നാൽ ഞാനത് തുറന്നു പറയും. മാമന്റെ പെർമിഷൻ ഒന്നും കിട്ടാൻ ഞാൻ നോക്കില്ല. ഞാൻ പലതും പറഞ്ഞാൽ അത് പലരുടെയും ജീവിതത്തെ ബാധിക്കുമെന്നായിരുന്നു കോകില പറഞ്ഞത്. വിവാഹശേഷം ആദ്യമായിട്ടാണ് കോകില മാധ്യമങ്ങൾക്ക് മുൻപിൽ നിന്നും ഇത്ര കോൺഫിഡൻസോടെ സംസാരിച്ചത്. ഇതോടെ കോകില ഉദ്ദേശിക്കുന്നത് ബാലയുടെ മുൻ ഭാര്യമാരായ എലിസബത്തിനെയും അഥവാ ഗായികയായ അമൃത സുരേഷിനെയാണോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉയർത്തുന്നത്. വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് കമന്റ് ചെയ്യുന്നത്. എലിസബത്തിനെ കോകില ഭീഷണിപ്പെടുത്തുകയാണെന്നാണ് ചിലർ കമന്റ് ചെയ്തിരിക്കുന്നത്. ഇത് തന്നെയാണ് തനിക്ക് ഭീഷണി സന്ദേശം ലഭിക്കുന്നുണ്ടെന്ന് എലിസബത്ത് പറഞ്ഞതെന്നും കമന്റിൽ പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് എലിസബത്ത് ഒരു വീഡിയോ ചെയ്തത്. തനിക്ക് ഓട്ടിസമാണെന്നും കുട്ടികൾ ഉണ്ടാകില്ലെന്നുമൊക്കെയുള്ള കമന്റുകൾ വരുന്നുണ്ടെന്നും ഭീഷണി സന്ദേശങ്ങൾ ലഭിക്കുന്നുണ്ടെന്നും എലിസബത്ത് പറഞ്ഞിരുന്നു. എന്നാൽ ഭീഷണിപ്പെടുത്തി വീഡിയോ ചെയ്യിക്കുന്നത് നിർത്താമെന്ന് ആരും കരുതേണ്ട എന്നായിരുന്നു എലിസബത്തിന്റെ വീഡിയോ. അതിന് മറുപടിയായിട്ടാണോ കോകില ഇത് പറഞ്ഞത് എന്നാണ് ഒരു കൂട്ടർ ചോദിക്കുന്നത്. ഞങ്ങൾ സന്തോഷത്തോടെയാണ് പോകുന്നത്. ഇത്രയും നാളും സൈലന്റ് ആയിരുന്ന സ്ത്രീ വന്ന് എന്തൊക്കെയോ തെറ്റായി പറയുകയാണ്.
ഞങ്ങൾ നന്നായി പോവുകയാണ്. ഞങ്ങളെ ദ്രോഹിക്കാതെ സ്വന്തം ജോലി നോക്കി പോകുക. ഒരു കാര്യവുമില്ലാതെ മാമയെപ്പറ്റി അനാവശ്യ കാര്യങ്ങൾ പറയരുത്. ഒരു വിഷയമുണ്ട്, അത് പുറത്തു പറയാത്തതാണ്. ഒരാളുടെ ജീവിതം നശിപ്പിക്കരുതെന്ന് കരുതിയാണ് മിണ്ടാതിരിക്കുന്നത്. ഇനിയും ഇതുപോലെ സംസാരിക്കുന്നത് തുടർന്നാൽ ഞാൻ മിണ്ടാതിരിക്കില്ല. മാമയുടെ സമ്മതം പോലും ചോദിക്കാതെ ഞാൻ വെളിപ്പെടുത്തും എന്നൊക്കെയായിരുന്നു കോകിലയുടെ ഭീഷണി.